കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണയും പ്രണയിച്ച് വിവാഹിതരായതാണ്. സിന്ധുവിനെ കണ്ടുമുട്ടിയതും പ്രണയം പറഞ്ഞതും കല്യാണവും മക്കളുടെ ജനനവും തുടങ്ങിയ ജീവിതവിശേഷങ്ങളെല്ലാം ഇരുവരും വ്ലോഗിലൂടെയായി പങ്കുവയ്ക്കാറുണ്ട്. തന്റെ ചാനലിൽ അത്ര ആക്റ്റീവല്ലെങ്കിലും ഭാര്യയുടെയും മക്കളുടെയും വ്ലോഗിലെല്ലാം കൃഷ്ണകുമാറിന്റെ സാന്നിധ്യം ഉണ്ടാവാറുണ്ട്. ലോക്ഡൗൺ കാലത്തായിരുന്നു അഹാന വ്ലോഗ് തുടങ്ങുന്നത്. നേരമ്പോക്കായി ചെയ്തു തുടങ്ങിയത് പിന്നീട് ഏറ്റവും പ്രിയപ്പെട്ട കാര്യമായി മാറുകയായിരുന്നു. അഹാനയ്ക്ക് പിന്നാലെ സഹോദരിമാരും ചാനലിൽ സജീവമാവുകയായിരുന്നു. സിന്ധു നിനക്കും വീഡിയോ ഒക്കെ ചെയ്ത് തുടങ്ങിക്കൂടെയെന്ന കൃഷ്ണകുമാറിന്റെ ചോദ്യവും മക്കളുടെ പ്രോത്സാഹനവുമാണ് തനിക്ക് പ്രചോദനമായതെന്ന് സിന്ധു കൃഷ്ണ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു സിന്ധുവും കൃഷ്ണകുമാറും മുപ്പത്തിയൊന്നാം വിവാഹ വാർഷികം ആഘോഷിച്ചത്. അച്ഛനും അമ്മയ്ക്കും ആശംസ അറിയിച്ച് മക്കളെല്ലാം എത്തിയിരുന്നു. ദിയയായിരുന്നു ആദ്യം പോസ്റ്റ്. കുഞ്ഞായിരിക്കുമ്പോഴുള്ള ഫോട്ടോയും പോസ്റ്റിൽ ചേർത്തിരുന്നു. എന്നെ കാണാൻ ഓമിയെപ്പോലെ ഇല്ലേയെന്നായിരുന്നു ദിയയുടെ ചോദ്യം. അഹാനയടക്കം നിരവധി പേരായിരുന്നു പോസ്റ്റിനു താഴെയായി അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയത്. അതേക്കുറിച്ച് എനിക്കുറപ്പില്ല, പക്ഷേ ഞാൻ ചക്കിയെപ്പോലെയാണെന്നായിരുന്നു അഹാനയുടെ മറുപടി. അത് ശരിയാണെന്നായിരുന്നു സിന്ധു കൃഷ്ണ പറഞ്ഞത്. ഓമിയുടെ വരവാണ് ഇത്തവണത്തെ ആനിവേഴ്സറിയിലെ വലിയ സന്തോഷമെന്നും ഇരുവരും വ്യക്തമാക്കിയിരുന്നു. ഇരുപത്തിയാറാം വയസ്സിലായിരുന്നു കൃഷ്ണകുമാർ വിവാഹിതനാവുന്നത്. അന്ന് സിന്ധുവിന് ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു. കല്യാണം കഴിക്കാനുള്ള പക്വതയൊന്നും ഉണ്ടായിരുന്നില്ല. ചെറുപ്പക്കാരായിരുന്നതിനാൽ ഞങ്ങൾ പരസ്പരം തർക്കിക്കുകയും വഴക്കിടുകയുമൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അമ്മു ജനിച്ചതോടെയാണ് അതൊക്കെ മാറിയത്. നല്ലൊരു ഭാര്യയും ഭർത്താവുമാകാനുള്ള ശ്രമത്തിലാണ് ഞങ്ങളിപ്പോഴും. മക്കളുടെ ജനനത്തോടെയായി ഞങ്ങൾ കുറെ കാര്യങ്ങൾ പഠിച്ചിരുന്നു. ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്ന സമയമായിരുന്നു അത് എന്നും മുൻപൊരു വ്ലോഗിൽ കൃഷ്ണകുമാറും സിന്ധുവും പറഞ്ഞിരുന്നു. ഗ്രാൻഡ് പേരന്റ്സായി ഞങ്ങളിപ്പോൾ. ജീവിതത്തിലെ ഈ മാറ്റത്തിലും ഞങ്ങൾ സന്തോഷിക്കുന്നു എന്നും കൃഷ്ണകുമാറും സിന്ധുവും ഒരുപോലെ പറഞ്ഞിരുന്നു. ഈ ദിവസം അവസാനിപ്പിക്കാൻ ഇതിനോളം മികച്ചതൊന്നുമില്ല. ഞങ്ങളുടെ ഓമിയോടൊപ്പം എന്ന ക്യാപ്ഷനോടെയും സിന്ധു ചിത്രം പങ്കിട്ടിരുന്നു. ഓസി ഓമിയെ കൊണ്ട് നടക്കുന്നത് കാണുമ്പോൾ എനിക്ക് എന്നെ തന്നെ ഓർമ്മ വരുന്നത്. എപ്പോഴും ഓമിക്കൊപ്പമിരിക്കാനാണ് അവൾക്കിഷ്ടം. അവളുടെ കരുതൽ കാണുമ്പോൾ എനിക്ക് സന്തോഷമാണ്. അമ്മു ഉണ്ടായ സമയത്ത് ഞാനും ഇതുപോലെയായിരുന്നു. എപ്പോഴും അമ്മുവിനൊപ്പമിരിക്കാനായിരുന്നു എനിക്കിഷ്ടം. എപ്പോഴും കയ്യിലെടുക്കാൻ തോന്നുമായിരുന്നു. അന്ന് ഞാനും പൊസസീവായിരുന്നു എന്നും അവർ തുറന്നു പറഞ്ഞു. അമ്മുവിലൂടെയാണ് ഞങ്ങൾ എല്ലാം പഠിച്ചത്. കൊച്ചുകുഞ്ഞിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നും എന്നൊന്നും അറിയില്ലായിരുന്നു. നിസ്സാര കാര്യങ്ങൾക്ക് വരെ ആശുപത്രിയിൽ പോവുമായിരുന്നു. ഓസി ജനിച്ചപ്പോഴും ഇഷാനിയും അൻസും ഇഷാനിയും അൻസുവുമെല്ലാമുണ്ടായപ്പോഴും അവരെ നോക്കാൻ അമ്മു മുന്നിലുണ്ടായിരുന്നു എന്നും അവർ പറഞ്ഞു. ഓസിയുടെ പ്രസവ സമയത്തും ശേഷവുമെല്ലാം അഹാന കൂടെയുണ്ടായിരുന്നു. അറിയാത്ത കാര്യങ്ങളെക്കുറിച്ചെല്ലാം അമ്മു സംശയം ചോദിക്കുമായിരുന്നു. അമ്മു അഞ്ചു മിനിറ്റ് ഓമിയെ പിടിക്കാമോയെന്ന ഓസിയുടെ ചോദ്യമാണ് എന്നെ ഇപ്പോൾ സന്തോഷിപ്പിക്കുന്നതെന്ന് അടുത്തിടെ അഹാന പറഞ്ഞിരുന്നു.